ഇന്നലെ വരെ മുട്ടൂസന ചേക്കേറി ഗുഡ് മോർണിംഗ് പറഞ്ഞിരുന്ന മരമാണ്. ഇന്നലെ മുട്ടൂസൻ വന്നപ്പം കുസൃതിക്കാറ്റ് അവന് കാറ്റോടിച്ച് കളഞ്ഞതിൻ്റെ മുകളിൽ. എന്നാലും ഒരു ജില്ലയല്ലെങ്കിൽ വേറൊരു ജില്ല മുട്ടൂസിന് ചേക്കേറിയിരുന്ന സുപ്രഭാതം പറയാൻ ഇരിക്കാൻ പറ്റില്ലല്ലോ. ഞങ്ങൾ രണ്ടുപേരും രണ്ട് ജില്ലകളിലിരുന്ന് രാവിലെ എല്ലാവർക്കും സുപ്രഭാതം പറയട്ടെ. പച്ചലക്കുടുക്കികളും വരുമായിരുന്നല്ലോ. ഇന്നലെ മരം കൊത്തിയും വന്നിരുന്നില്ലേ? ആ മരങ്ങളൊക്കെയാ കാറ്റൊടിച്ച് കളഞ്ഞത്. കാറ്റങ്ങനെയാന്നേ. എന്നാലും ഓടിച്ചാലും ഞാൻ അവിടെ ഇരുന്ന് പറയും, ആഹാ എനിക്ക് സുപ്രഭാതം കണ്ടോ, ഞാൻ ചേക്കേറിയിരുന്ന മരത്തെ ഒടിച്ച് കളഞ്ഞില്ലേ, എന്നാലും ഞാനിരുന്ന് പറയുന്നത് കണ്ടോ, ഞാൻ മുകളിലിരുന്ന് പറഞ്ഞുകൊണ്ടിരുന്നതല്ലേ. എനിക്ക് തീറ്റ തരുന്നവർക്കും നാട്ടുകാർക്കെല്ലാം വാടി നമുക്കിവിടെ ഇരുന്ന് പറയാവടി. ആഹാ ഞങ്ങൾ കണ്ടോ, ഞങ്ങൾ മുകളിൽ മുകളിൽ കയറിയിരുന്ന് പറയും, ഞങ്ങളുടെ കമ്പ് ഒടിച്ച് കളഞ്ഞു, ഞങ്ങൾക്ക് കൂട് വെക്കാൻ വെച്ചിരുന്ന കമ്പാ അതൊക്കെ. കാറ്റിൻ്റെ കുസൃതിയെ ശകലം കൂടുന്നുണ്ട്. കണ്ടില്ലേ, ആ ലൈനും എല്ലാം പൊട്ടിച്ച് കളഞ്ഞ്. കറണ്ട് കമ്പികളൊക്കെ ഞങ്ങൾ ഇന്ന് പറയുന്നതായിരുന്നു. ഞങ്ങളെന്നാലും പറയും.